യു കെയിലെ ഐ എൽ ആർ സ്ഥിരതാമസ യോഗ്യതയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന വലിയ മാറ്റങ്ങൾ സ്കിൽഡ് വർക്കർ വിസയിലുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരെ നേരിട്ട് ബാധിക്കുന്ന സാഹചര്യത്തിൽ I O C U K Kerala chapter Midlands ഏരിയയുടെ ആഭിമുഖ്യത്തിൽ വൻ ജനപങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ച അടിയന്തര ഓൺലൈൻ സൂം സെമിനാർ വിജയകരമായി. കേംബ്രിഡ്ജ് എം പിയും മുൻ മന്ത്രിയുമായ ഡാനിയൽ സേക്നർ, ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ നിയമ ഉപദേഷ്ടാവും കേംബ്രിഡ്ജ് മുൻ മേയറുമായ solicitor advocate councillor Baiju Thittala, future governance ഫോറത്തിലെ senior policy associate commissioner Beth Gardiner Smith എന്നിവർ സെമിനാറിൽ പങ്കെടുത്ത് വ്യക്തവും വിദഗ്ധവുമായ സെഷൻ നയിച്ചു. നൂറ്റൻപതോളം പേർ പങ്കുചേർന്ന സെമിനാറിൽ പുതിയ കുടിയേറ്റ നിയമ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട വിവിധ നിയമ, രാഷ്ട്രീയ, സാമൂഹിക വിഷയങ്ങളെ ആസ്പദമാക്കി ചോദ്യോത്തര സെഷനും നടന്നു. വിഷയത്തിന്റെ ഗൗരവവും ആശങ്കകളും മനസ്സിലാക്കുന്നുവെന്നും പുതിയ ഐ എൽ ആർ നയ നിർദ്ദേശങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ആശങ്കകൾ അതീവ ഗൗരവമായി തന്നെ പാർലമെന്റിൽ അവതരിപ്പിക്കുവാനും എം പിമാർക്കിടയിൽ സ്വാധീനം ചെലുത്തുവാനും കേംബ്രിഡ്ജ് എം പിയും മുൻ ക്യാബിനറ്റ് മന്ത്രിയുമായ ഡാനിയേൽ സേക്നർ തന്റെ പൂർണ്ണവും ആത്മാർത്ഥവുമായ പിന്തുണ വാഗ്ദാനം നൽകി. വിദഗ്ധ തൊഴിലാളി വിസയിലും പങ്കാളികളുടെ വിസയിലും യു കെയിലെത്തിയിട്ടുള്ള വ്യക്തികൾ പത്ത് വർഷ പാതയിലേക്ക് നിർബന്ധിതരാകുമോ എന്ന ചോദ്യത്തിന് ഡാനിയൽ സേക്നർ എം പി നിയമങ്ങൾ പാതി വഴിയിൽ മാറ്റം വരുത്തുന്നത് അന്യായമായിരിക്കുമെന്ന് പറഞ്ഞു. സർക്കാർ നിർദ്ദേശങ്ങൾ അന്തിമമാക്കിയിട്ടില്ലെന്ന് ഊന്നി പറയുന്നതിനിടയിൽ ഇത് പ്രധാനമായിട്ടും ബാധകമാവുക പുതുതായി വരുന്നവർക്കാണെന്നും ആളുകളെ ഇങ്ങോട്ട് ക്ഷണിക്കുകയും അവരുടെ അവകാശ നിയമങ്ങൾ പാതി വഴിയിൽ മാറ്റം വരുത്തുന്നത് അന്യായമായി ആർക്കും തോന്നുമെന്നും പറഞ്ഞു. കുടിയേറ്റക്കാർ യു കെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും സേക്നർ ഊന്നിപ്പറഞ്ഞു. പ്രത്യേകിച്ച് ആരോഗ്യ, സാമൂഹിക പരിചരണം, ഭക്ഷ്യ ഉൽപാദനം തുടങ്ങിയ സുപ്രധാന മേഖലകളിൽ അമിതമായ കർക്കശമായ നിയമങ്ങൾ ജനങ്ങൾക്കും തൊഴിലാളികൾക്കും ഒരുപോലെ ദോഷം ചെയ്യുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എം പിമാരും ആഭ്യന്തര സെക്രട്ടറിയുമായും നേരിട്ട് ഈ വിഷയങ്ങൾ ഉന്നയിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഏത് നയമാറ്റത്തിനും നിയമം നീതികേന്ദ്രമായി തുടരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്യൂച്ചർ ഗവേണൻസ് ഫോറത്തിന്റെ senior policy associate Beth Gardiner Smith നിർദ്ദിഷ്ട ഐ എൽ ആർ പരിഷ്കാരങ്ങളെക്കുറിച്ച് വിശദവും ആധികാരികവുമായ വിശദീകരണം നൽകി. പുതിയ I L R base line അഞ്ചു വർഷത്തിൽ നിന്ന് പത്ത് വർഷമായി വർദ്ധിപ്പിക്കാൻ തന്നെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എങ്കിലും കുറച്ച് വിഭാഗങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ടത്രേ. ആരോഗ്യ സാമൂഹിക പരിപാലന പ്രവർത്തകർക്ക് ഈ നിർദ്ദേശത്തിന് കീഴിൽ യോഗ്യത നേടുന്നതിന് ദൈർഘ്യമെടുക്കും. ഉയർന്ന വരുമാനമുള്ളവർക്ക് നികുതി സംഭാവനകളിലൂടെ ആവശ്യമായ വർഷങ്ങൾ കുറച്ചേക്കാം. അതേസമയം താഴ്ന്ന വരുമാനക്കാരായ തൊഴിലാളികൾ അല്ലെങ്കിൽ ചില ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർക്ക് അവരുടെ ടൈം ലൈൻ അഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷം വരെയോ നീട്ടിയേക്കാം. I L R നേടുന്നവർ പോലും ആനുകൂല്യങ്ങൾക്ക് അർഹരല്ല.
ബ്രിട്ടീഷ് പൗരന്മാർക്ക് അർഹത പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള അഭൂതപൂർവമായ മാറ്റമടക്കം കൂടുതൽ ഗൗരവമായ നിയമ ഭേദഗതികൾക്കും സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നും ട്രാൻസിഷണൽ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തെ അഭിസംബോധന ചെയ്ത് ബെത്ത് വ്യക്തമാക്കി. സെഷന്റെ അവസാനത്തിൽ മുൻ നിയമ പരിഷ്കരണ ക്യാമ്പയിനുകളിൽ ഉണ്ടായിരുന്നതുപോലെ കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുമെന്ന വാഗ്ദാനവും അദ്ദേഹം എം പി നൽകി. പുതിയ പ്രപ്പോസൽ വളരെ ഗൗരവമാണെന്നും സമ്പദ് വ്യവസ്ഥയിലും ആരോഗ്യ സേവനത്തിലും ഉണ്ടാകുന്ന ആഘാതം ഗണ്യമായിരിക്കുമെന്നും ആളുകൾ അവരുടെ ശബ്ദം കേൾക്കേണ്ടത് പ്രധാനമാണെന്നും ചൂണ്ടിക്കാട്ടിയ എം പി സമൂഹത്തോടൊപ്പം വീണ്ടും പ്രവർത്തിക്കാൻ സന്തുഷ്ടനാണ് എന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. കൺസൾട്ടേഷൻ ഘട്ടത്തിന്റെ തുടർച്ചയായ സംവാദത്തിന്റെയും കൂട്ടായ ഇടപെടലിന്റെയും പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് സംഘാടകർക്കും പങ്കെടുത്തവർക്കും സെഗ്നർ നന്ദിയും അറിയിച്ചു. I O C U K Kerala chapter general secretary Romeo Kuriakose മോഡറേറ്ററായി. I O C legal adviser advocate Baiju Thittala seminar ലീഡായിരുന്നു. സെമിനാറിന്റെ വിജയകരമായ ഏകോപനത്തിന് I O C Kerala chapter joint treasurer Manikandan Aikkad, നിർവാഹക സമിതി അംഗം ഷോബിൻ Sam, Mithun Simon Cherian, Jipson George, Arun Philipose, I B K Joseph, Jobin Sebastian, Jibeesh Thankachan, Bibin Kalayil, Bibin Raj, Peter Painadath, Jagan Padachira, George John തുടങ്ങിയവർ കോർഡിനേറ്റ് ചെയ്തു. പുതിയ ഐ എൽ ആർ നിർദ്ദേശങ്ങളുടെ കൺസൾട്ടേഷനിലും ഇതര ആശങ്കകളിലും I O C U K Kerala chapter ഒപ്പമുണ്ടാകുമെന്നും പരമാവധി ആളുകളിലൂടെ നിങ്ങളുടെ ശബ്ദം പ്രതിഷേധത്തിലേക്ക് പ്രതിഷേധമായി എത്തിക്കുമെന്നും സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തുവാൻ സംഘടന പ്രതിജ്ഞാബദ്ധമാണെന്നും നേതാക്കൾ അറിയിച്ചു. News desk, Magnavision.